കാട്ടുപന്നി റോഡിന് കുറുകെ ചാടി ഓട്ടോറിക്ഷ തലകീഴായി മറിഞ്ഞ് അഞ്ചു പേർക്ക് പരിക്ക്. ഇന്നലെ പത്തേ മുക്കാലോടെ നമ്പൂതിരിപ്പൊട്ടിയിലാണ് അപകടം.
നിലമ്പൂർ ചാലിയാർ എരുമമുണ്ട സ്വദേശികളായ വാരട്ടൻ ബോബി എന്ന പൗലോസ്, വാരട്ടൻ ലിസി, കണ്ടത്തിൽ ഷിനി, കണ്ടത്തിൽ റിക്സൺ, കണ്ടത്തിൽ റോഷൻ എന്നിവർക്കാണ് പരിക്കേറ്റത്. പനി ബാധിച്ച റിക്സനെ അകമ്പാടത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുവരുമ്പോൾ നമ്പൂരിപ്പൊട്ടിയിൽ വെച്ച് ഓട്ടോറിക്ഷയ്ക്ക് കുറുകെ കാട്ടുപന്നി ചാടുകയും ഓട്ടോറിക്ഷ തലകീഴായി മറിയുകയുമായിരുന്നു.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds.
രാത്രി പത്തേ മുക്കാലായപ്പോൾ എരുമുണ്ടയിൽ നിന്ന് അകമ്പാടത്തേക്ക് പനി കൂടി ആശുപത്രിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്ന രോഗിയെ കൊണ്ടുപോയിരുന്ന ഓട്ടോറിക്ഷ നമ്പൂരിപ്പടിയിൽ വെച്ച് പന്നി റോഡ് ക്രോസ് മുറിച്ച് ഓട്ടോറിക്ഷയിൽ ഇടിക്കുകയും ഓട്ടോറിക്ഷ മറിയുകയും ഓട്ടോറിക്ഷ ഓടിച്ചിരുന്ന ബോബി എന്ന പൗലോസിന് കാലിന് നല്ല പരിക്കേൽക്കുകയും വാഹനത്തിലുണ്ടായിരുന്ന യാത്രക്കാരായ ലിസി, റിക്സൺ, റോഷൻ, ഷിനി എന്നിവർക്ക് കാലിനും കൈകൾക്കും പരിക്കുപറ്റുകയും ചെയ്ത് കഴുത്തിനും പരിക്കുപറ്റി മഞ്ചേരി മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. ഇന്ന് തുടർ ചികിത്സയ്ക്കായിട്ട് വീണ്ടും ആശുപത്രികളിലേക്ക് പോവുകയുമാണ്.
ലിസിക്ക് കഴുത്തിനും മറ്റുള്ളവർക്ക് കാലിനും കൈക്കുമാണ് പരിക്ക്. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലും തുടർന്ന് മഞ്ചേരി മെഡിക്കൽ കോളേജിലും എത്തിച്ച് ചികിത്സ നൽകി. News bureau, Nilambur.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.